മെറ്റയുടെ റെയ്ബാൻ ഗ്ലാസ് ഉടൻ ഇന്ത്യയിലെത്തുമെന്ന് പറഞ്ഞാലോ? അതിനു മുൻപ് അറിഞ്ഞിരിക്കണം ഈ കാര്യങ്ങൾ. മെറ്റയുടെ റെയ്ബാൻ ഗ്ലാസുകൾ ഉപയോഗിക്കുന്നവർക്ക് നെഞ്ചിടിപ്പേറുകയാണ്. ചിത്രങ്ങൾക്ക് പുറമെ ശബ്ദവും ചോർത്തും എന്നതാണ് ആശങ്ക. നമുക്ക് എല്ലാവർക്കും അറിയാം, സാമൂഹ്യ മാധ്യമ ഭീമനായ മെറ്റ അമേരിക്കയിലടക്കം സ്വകാര്യതാ ലംഘനം നടത്തിയതിന്റെ പേരിൽ ചോദ്യങ്ങൾ നേരിട്ടതാണ്. എങ്കിലും മെറ്റയുടെ ജനപ്രീതി എടുത്തു പറയേണ്ടതുമാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഏത് പുതിയ അപ്ഡേറ്റും വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. മെറ്റ പുറത്തിറക്കിയ എഐ സംവിധാനമുള്ള റെയ്ബാൻ ഗ്ലാസുകളും ഇത്തരത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ എഐ സംവിധാനമുള്ള റെയ്ബാൻ ഗ്ലാസുകൾ വൈകാതെ ഇന്ത്യയിലെത്തും എന്നാണ് വിവരം. ഈ വർഷം ഒക്ടോബറോടെ മെറ്റ സ്മാർട്ട് ഗ്ലാസുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ എഐ ഗ്ലാസുകളുടെ ഇന്ത്യയിലെ അരങ്ങേറ്റത്തിന് മുന്നോടിയായിട്ട് മെറ്റ തങ്ങളുടെ ഉപഭോക്താക്കളുടെ ഡാറ്റ ശേഖരിക്കുന്നതിനെക്കുറിച്ചും അത് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുമുള്ള സ്വകാര്യതാ നയം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് സൂചന. നയത്തിലെ മാറ്റത്തെക്കുറിച്ച് മെറ്റ ഉപഭോക്താക്കൾക്കൊരു ഇമെയിൽ അയച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വോയിസ് റെക്കോർഡിംഗുകൾ സംരംഭിക്കുന്നത് തടയാൻ ഉപയോക്താക്കൾക്ക് നേരത്തെ ലഭിച്ചിരുന്ന ഫീച്ചർ പുതിയ നയം ഉപയോഗിച്ച മെറ്റ നീക്കം ചെയ്തുവെന്ന് പറയപ്പെടുന്നു. നിരീക്ഷണത്തെയും സ്വകാര്യതയും കുറിച്ചുള്ള ആശങ്കകൾക്കും പുതിയ ചർച്ചകൾക്കും തുടക്കം ഇട്ടേക്കാവുന്ന ഒരു നീക്കമാണിത് എന്നും വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതനുസരിച്ച് എഐ ഫീച്ചറുകൾ ഡീഫോൾട്ടായി സ്റ്റോർ ചെയ്യപ്പെടും എന്നാണ് വിവരം. അതായത് റെയ്ബാൻ ഗ്ലാസിലൂടെ എടുക്കുന്ന ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ ഇപ്പോൾ മെറ്റ ഇത്തരത്തിൽ സ്റ്റോർ ചെയ്യാറുണ്ട്. ഇതോടൊപ്പം ഉപഭോക്താവിന്റെ വോയിസ് റെക്കോർഡിങ്ങുകളും ഇനി ശേഖരിക്കും. ഇത്തരത്തിൽ വേണ്ടാത്തവർക്ക് ഡിസേബിൾ സംവിധാനം ഉണ്ടായിരുന്നത് കമ്പനി പുതിയ അപ്ഡേറ്റിൽ നിർത്തലാക്കി എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ ഇപ്പോഴിതാ ഈ റെയ്ബാൻ ഗ്ലാസുകളിലെ പുത്തൻ ഫീച്ചറിനെ ചൊല്ലി ആശങ്ക ഉയർന്നിരിക്കുകയാണ്. ഇത് ഉപഭോക്താക്കളുടെ സ്വകാര്യ ചിത്രങ്ങളും ശബ്ദ സന്ദേശങ്ങളും കമ്പനിയുടെ കയ്യിലെത്തിക്കാൻ ഇടയാക്കും എന്നതാണ് ആശങ്ക. എന്നാൽ റെയ്ബാൻ ഗ്ലാസ് അതിന്റെ ഉപഭോക്താക്കളുടെ എല്ലാ വാക്കുകളും റെക്കോർഡ് ചെയ്യില്ല. ഹേ മെറ്റ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വാചകങ്ങൾ മാത്രമേ റെക്കോർഡ് ചെയ്യപ്പെടൂ. ഇത്തരത്തിൽ ശേഖരിക്കുന്ന വാചകങ്ങൾ ഒരു വർഷം വരെ സൂക്ഷിക്കാൻ കഴിയും എന്നാണ് മെറ്റയുടെ പ്രൈവസി നോട്ടീസിൽ പറയുന്നത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ കഴിയുമെന്നും മെറ്റ അവകാശപ്പെടുന്നുണ്ട്. ഹേ മെറ്റ ഓഫാക്കിയില്ല എങ്കിൽ ക്യാമറ ഉപയോഗിച്ചുള്ള മെറ്റ എ എപ്പോഴും നിങ്ങളുടെ ഗ്ലാസുകളിൽ പ്രവർത്തനക്ഷമമായിരിക്കും എന്ന് റെയ്ബാൻ ഉപഭോക്താക്കൾക്കുള്ള മെറ്റ ഇമെയിൽ അയച്ചതായും റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റ എ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിന്റെ റെക്കോർഡിങ്ങുകൾ ഡീഫോൾട്ടായി സംരംഭിക്കപ്പെടും എന്നും കൂടാതെ മെറ്റയിലും മറ്റ് മെറ്റ ഉൽപ്പന്നങ്ങളിലും എ മെച്ചപ്പെടുത്താൻ ഇത് ഉപയോഗിച്ചേക്കാമെന്നും ഇമെയിലിൽ പറയുന്നുണ്ട്. വോയിസ് റെക്കോർഡിംഗ് സ്റ്റോറേജ് പ്രവർത്തനരഹിതമാക്കാനുള്ള ഓപ്ഷൻ ഇനി ലഭ്യമല്ല എന്നും പക്ഷേ സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റെക്കോർഡിങ്ങുകൾ ഇല്ലാതാക്കാൻ കഴിയുമെന്നും ഇമെയിൽ വ്യക്തമാക്കുന്നുണ്ട്. ആമസോണിന്റെ എക്കോ സ്പീക്കർ ഉപയോഗിക്കുന്നവർക്കും ഇത്തരത്തിൽ സ്വകാര്യതാ ലംഘന ഭയമുണ്ടായ വാർത്ത പുറത്തു വന്നിരുന്നു. എ ഉൽപ്പന്നങ്ങൾക്ക് നിലവാരം വർദ്ധിപ്പിക്കാൻ ശബ്ദ സന്ദേശം ശേഖരിക്കുന്നത് ഉപകാരപ്പെടും എന്നാണ് കമ്പനിയും വ്യക്തമാക്കുന്നത്. എന്നാൽ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ശബ്ദമടക്കം ശേഖരിക്കുന്നത് സ്വകാര്യതയിൽ നേരിട്ടുള്ള കടന്നുകയറ്റമാണെന്ന് പലരും കണക്കാക്കുന്നുണ്ട്. എന്നാൽ ഒരേ ഭാഷയിലെ വിവിധതരം ഉച്ചാരണങ്ങൾ, സംസാര രീതികൾ എന്നിവ മനസ്സിലാക്കാനാണ് മെറ്റ എ വഴി ശ്രമിക്കുന്നത് എന്നാണ് വിവരം. കൂടാതെ റേബാൻ ഉപഭോക്താക്കൾക്ക് ഇൻസ്റ്റഗ്രാമിലേക്കോ മറ്റേതെങ്കിലും മെറ്റ ആപ്പിലേക്കോ ചിത്രങ്ങളും വീഡിയോകളും അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ മെറ്റയ്ക്ക് അവരുടെ മെറ്റ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും മെച്ചപ്പെടുത്തുന്നതിൽ അവ ആക്സസ് ചെയ്യാൻ കഴിയും.